എൻ്റെ പേര് കൊച്ചുറാണി എന്നാണ്. ഞാൻ ഡൽഹിയിൽ നിന്ന് വരുന്നു. ഞാൻ 2018 ഉടമ്പടി എടുത്തതാണ്. അതിനുശേഷം ഒത്തിരി അത്ഭുതങ്ങളും ഒത്തിരി കാര്യങ്ങളൊക്കെ മാതാവിൽ നിന്ന് എനിക്ക് കിട്ടി. പക്ഷേ വിശ്വസിക്കാൻ പറ്റാത്തതും അസാധ്യവുമായ ഒരു വലിയ ഒരു സാക്ഷ്യം പറയാനാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഈ കോവിഡ് കാലത്ത് ഞാനവിടെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുമായിരുന്നു. എനിക്ക് ഈ ഒരവയവമില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ ജോലി രാജിവെക്കാനായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ട് ഇങ്ങിരിക്കുമ്പോൾ എൻ്റെ സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യാമെന്നോർത്ത് ഡൽഹിക്ക് പോയി. സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഷിഫ്റ്റ് ലോഡി കയറ്റി വിട്ടു. അതിനുശേഷം 2006, അതിന് മുമ്പ് 2006 എൻ്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ച് പോയിരുന്നു. ഞാനും രണ്ട് മക്കളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഈ 2020 ഞാൻ 21 അവിടുന്ന് പോരാനുള്ള പ്ലാനിൽ ഈ അവയവില്ലാത്തതുകൊണ്ട് ഞാനൊരു നേഴ്സ് എന്ന നിലയ്ക്ക് എനിക്ക് ജോലി തുടർന്ന് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. കാരണം ഈ കോവിഡ് എന്ന മഹാമാരീനെ എതിർക്കാൻ എനിക്ക് ഈ അവയവില്ലാത്തതുകൊണ്ട് സാധിക്കാത്തതിനാൽ ഞാൻ രാജിവെക്കാൻ പ്ലാൻ ചെയ്ത് സാധനങ്ങൾ കയറ്റി വിടുമ്പോഴാണ് ഈ ഒരു അത്യാഹിതം എനിക്ക് സംഭവിക്കുന്നത്. ഞാൻ സാധനങ്ങളൊക്കെ കയറ്റി വിട്ടു. രണ്ട് സൂക്കേഴ്സ് മാത്രം ഫ്ലൈറ്റേ പോരാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുമ്പോൾ 2006 മുമ്പ് എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഡൽഹിയിലായിരുന്നു പോസ്റ്റിങ്. അപ്പം 99 എന്തോ എനിക്ക് ഓർമ്മയില്ല എന്നാണെന്നൊന്നും എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കാലത്ത് ആ മനുഷ്യൻ ശ്രീനഗറിൽ ജോലി ചെയ്യുന്ന സമയത്ത് എന്തോ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ കുറേ റെക്കോർഡുകളും കാര്യങ്ങളും ഒക്കെ ഒരു അലമാരിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനതേ നോക്കാനൊന്നും എടുക്കാനും എനിക്ക് സമയമില്ലായിരുന്നു. ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനിടയും പൈസയ്ക്ക് വേണ്ടി ഓടി നടക്കുന്നതിനിടയും എനിക്ക് ഒന്നിനും സമയമുണ്ടായിട്ടില്ല. അപ്പം സാധനം ഷിഫ്റ്റ് ചെയ്ത സമയത്തെല്ലാം കയറി വിട്ടതിന് ശേഷം ഒരു കൂടിങ്ങനെ ഉദാസീനമായിട്ട് അലമാരിയുടെ ഒരു കോണി കിടപ്പുണ്ടായിരുന്നു. അത് എൻ്റെ ഒരു കസിൻ എന്നോട് പറഞ്ഞു, ആൻറ്റി അങ്കിളിൻ്റെ ആണല്ലോ ഈ കൂട്, ഇതിൻ്റെ അകത്ത് ഐ കാർഡൊക്കെ ഉണ്ടല്ലോ. അപ്പം പിന്നെ ഞങ്ങൾക്ക് ഫ്ലൈറ്റിനുള്ള സമയമായതുകൊണ്ട് പെട്ടെന്നൊന്നും ചിന്തിച്ചില്ല. ഇനി ഐ കാർഡും ലൈസൻസൊക്കെ അതൊക്കെ ഇനി ഇവിടെ വരുമ്പോൾ ചോദിച്ചെങ്കിൽ എന്താ ചെയ്യുമെന്നോർത്ത് അതെടുത്ത് സൂക്കേഴ്സിൻ്റെ മുകളിലുള്ള ചെയിൻ തുറന്ന് അതിലേക്ക് ഞാൻ വെച്ചു. പക്ഷേ ഞാൻ അറിഞ്ഞില്ല അതിൻ്റെ അകത്ത് എന്താണെന്ന് നോക്കാനുള്ള ഒരു മാനസികാവസ്ഥ എനിക്കുണ്ടായില്ല. സമയക്കുറവുകൾ കൊണ്ട് പെട്ടെന്ന് എയർപോർട്ടിൽ വന്നു. അവിടെ ഫ്ലൈറ്റ് ചെക്കിന് കയറ്റി വിട്ടു. ബോർഡിംഗ് പാസിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ, വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ ഇങ്ങനെ അനൗൺസ്മെൻറ്റ് വന്നു, നിങ്ങളുടെ സൂക്കേഴ്സിനകത്ത് നിന്ന് എന്തോ ഒരു സംഗതി കിട്ടിയിരിക്കുന്നു നിയമവിരുദ്ധമായിട്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ എയർഫോഴ്സ് പോലീസുകാരെ വന്ന് കാണണമെന്ന്. അപ്പോഴും എനിക്കൊരു ഭയവും തോന്നിയില്ല, വല്ലോ പിന്നുമൊക്കെ ആയിരിക്കും എന്നൊക്കെ ഓർത്ത് ഞാൻ അവരുടെ അടുത്ത് ചെല്ലുന്നു. എൻ്റെ കൂടെ ഒരു കസിനും ഉണ്ട്, അവനും ഉണ്ട് എൻ്റെ കൂടെ. അപ്പം അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് അത് നമ്മുടെ ശ്രീനഗറിൽ നിന്ന് എൻ്റെ ഭർത്താവ് എന്നോ അന്ന് കളിത്തമാശനോ എന്തിനോ കൊണ്ടുവന്ന ഒരു രണ്ട് വെടിയുണ്ടയായിരുന്നു അതിൻ്റെ അകത്തിരുന്നത്. അത് നിയമപരമായിട്ട് ഭയങ്കര വിരുദ്ധമായിരുന്നത്. അത് ക്യാരി ചെയ്യുന്നവർക്ക് നിയമപരമായിട്ട് 24 അവേഴ്സിനകം അത് നമ്മളെ അറസ്റ്റ് വാറൻറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ നമുക്ക് 14 വർഷം വരെ നമുക്ക് ജയിലിൽ കിടക്കാനുള്ള ഒരു വകുപ്പുമുള്ള ഒരു കാര്യമായിരുന്നു എന്നുള്ളത് എനിക്ക് പിന്നീട് മനസ്സിലായി. എന്തായാലും 14 വർഷം ജയിലിൽ കിടക്കണമെന്ന് എനിക്ക് ആദ്യമേ അറിയത്തില്ല. എങ്കിലും 24 മണിക്കൂർ ഒരു അറസ്റ്റ് വാറണ്ട് ഉണ്ടാകും എന്നുള്ളൊരിതാണെന്ന് എനിക്ക് അറിയാമായിരുന്നു. ഞാൻ ഉടനെ തന്നെ എനിക്കൊന്നും പറയാനില്ല, നിരപരാധിയാണ് ഞാൻ. ഒരു മോനുള്ളത് പഠിക്കുന്നു, വലിയമോൻ പുറത്താണ്, കുഞ്ഞുമോന് കേരളത്തിലായിരുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ കൃപാസന മാതാവേ, നിൻ്റെ അടുത്ത് ഉടമ്പടിയെടുത്ത മാതാവേ, നീ എന്നെ അനുഗ്രഹിക്കണമെന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു. പിന്നെ എൻ്റെ പാലായിലുള്ള നിത്യസഹായ മാതാവിനും ഞാൻ പ്രാർത്ഥിച്ചു. എങ്കിലും ഞാൻ തുടർന്ന് കേരളത്തിൽ വന്നു. അപ്പോൾ അവർക്ക് എന്നെ കണ്ടു കഴിഞ്ഞപ്പം ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഒരു അഡീഷണൽ ഒരു SI ആയിരുന്നു ആ മനുഷ്യൻ, എന്നോട് പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, അതുകൊണ്ട് അറസ്റ്റ് വാറണ്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല, നീ പോയിക്കൊള്ളുക, പിന്നെ കോടതിയിൽ നിന്ന് എന്തെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് അന്നേരം കാണാമെന്ന് എന്നോട് പറഞ്ഞു. നമുക്ക് സ്ക്വാഷിങ് എന്നൊരു പദ്ധതിയുണ്ട്, അതിലൂടെ നമുക്ക് തീർക്കാമെന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹൈക്കോടതിക്ക് അവരത് വിട്ടു. ഹൈക്കോടതിയിൽ അത് ഒരു വർഷത്തോളം കഴിഞ്ഞ 21 ഒക്ടോബറിലാണ് ഇത്, 20 ഒക്ടോബറിലാണ് ഇത് സംഭവിക്കുന്നത്. അങ്ങനെ അത് ഒരു വർഷത്തോളം നീണ്ടു. 3 മാസം കൂടുമ്പോൾ ഇങ്ങനെ സ്ക്വാഷിങ്ങിന് പോവും. അത് അവിടെ വിധിക്കാനായിട്ട് അവർ സമ്മതിക്കുന്നില്ല. പിന്നെയും പോസ്റ്റ് പോൺ ചെയ്യും, പിന്നെയും പോസ്റ്റ് പോൺ ചെയ്യും, ഇങ്ങനെ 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 അങ്ങ് പോയി. അതിനോടിടയ്ക്ക് എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് എൻക്വയറി വന്നു. അയാൾ ഒരു തരത്തിൽ പറഞ്ഞ പീലാത്തോസ് കൈ എഴുതുന്ന പോലെ ആ മനുഷ്യൻ എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പം വീണ്ടും എനിക്ക് ഉള്ളിൽ ഭയമായി. കാരണം അയാൾ അത് കൈയൊഴിഞ്ഞാൽ വീണ്ടും അത് ഗൗരവമായ കാര്യങ്ങളിലേക്ക് ഭവിക്കും. വീണ്ടും ഈ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു, അയാളായിരുന്നു ഒരു നമ്പൂതിരി മനുഷ്യനായിരുന്നു, അയാൾ എന്നോട് പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്തു. ഒരിക്കലും ഒന്നും സംഭവിക്കില്ല, നീ വിശ്വസിക്കുക, നീ വിശ്വസിക്കുന്ന ആരെയാണോ, നീ ഒരു മാല പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ മാലയിൽ വിശ്വസിക്കുന്ന മാതാവിനോട് നീ തന്നെ പ്രാർത്ഥിക്കുക, നിന്നെ ആ മാതാവ് രക്ഷപ്പെടുത്തുമെന്ന് ഈ ഹിന്ദു മനുഷ്യൻ എന്നോട് തെരുതെരെ പറയുമ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടും വിശ്വാസത്തിലേക്ക് ഞാൻ വരികയായിരുന്നു. എങ്കിലും ഓരോ 3 മാസവും കഴിയുമ്പോഴും സ്ക്വാഷിങ് മുന്നോട്ട് നീണ്ടു. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു. വീണ്ടും പോസ്റ്റ് പോൺ ചെയ്തു. അപ്പോൾ എൻ്റെ വക്കീൽ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഒരു ലോക അദാലത്ത് വെക്കാം, അതിലൊരു പക്ഷേ വിജയിക്കും, നീ ഡൽഹിക്ക് ഒരു നിമിഷം വരണം, അതിനകത്ത് നമ്മൾ തന്നെയാണ് വാദിക്കുന്നത്, നമുക്ക് വക്കീലില്ല, വക്കീലും പോലീസ് ഉദ്യോഗസ്ഥന്മാരും സൈഡിൽ നിൽക്കുക മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ വരാം, കാരണം ഞാൻ ഒരു 56 വെയിറ്റുള്ള ഒരാൾ 42ലേക്ക് തന്നെ ഭവിച്ചു. മനസ്സും ശരീരവും ഉരുകി ഉരുകി ഞാൻ പോവുകയാണ്. മാതാവ് രക്ഷപ്പെടുത്തുമെന്നറിയാം, പക്ഷേങ്കിൽ തീരുന്നിടം വരെ മനസ്സിലുള്ള ആകുലതയും വ്യാകുലതയും എന്താണെന്ന് അറിയത്തില്ല. അപ്പനില്ലാത്ത മക്കളെ വളർത്തിയെടുക്കണമെന്നുള്ള വ്യാകുലതയും മനസ്സിൽ അതികഠിനമായി വരുന്നു. എന്തായാലും കഴിഞ്ഞ 11-ാം തീയതി ഞാൻ ലോക അദാലത്തിൽ വന്നു. അന്ന് 85 കേസ് അവിടെ ഉണ്ടായിരുന്നു. അത് ഉച്ചവരെ ഞാനിങ്ങനെ, എനിക്ക് വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ ലോകം മുഴുവനെയും തന്നെയും അങ്കുലി ചലനം കൊടുത്ത് അറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നിൻ്റെ പ്രത്യാശ എന്നുള്ള വാക്യം ഞാൻ രാവിലെ തൊട്ട് ഒരു 2000 പ്രാവശ്യത്തോളം ചൊല്ലിക്കഴിഞ്ഞു. ആ സമയത്ത് അവിടെ ലഞ്ച് ബ്രേക്കായി. അവർ പറഞ്ഞു ഇത് ലഞ്ച് ബ്രേക്കാണ്, അതുകൊണ്ട് ഇനി ഉച്ച കഴിഞ്ഞേ നടക്കുകയുള്ളൂ. എല്ലാവരും ലഞ്ച് കഴിക്കാൻ പോയി. അപ്പോഴും ഞാൻ അവിടെ തന്നെ എങ്ങനെ ഇരുന്നു. ഉച്ച കഴിഞ്ഞ് വീണ്ടും ജഡ്ജി വന്നു. എൻ്റെ കേസ് 65 ആയിരുന്നു, 85 കേസ് അവിടെ ഉണ്ടായിരുന്നു.
പക്ഷേ എങ്ങനെയോ എന്തോ വൈകിട്ടത്തെ ഫ്ലൈറ്റ് വരുന്ന എനിക്ക് 10 കേസ് അവിടെ ആബ്സെൻ്റായി. അങ്ങനെ രാവിലെ അപ്പോൾ വീണ്ടും എൻ്റെ ഊഴമായി. അതിനു മുമ്പ് രാവിലെ കഴിഞ്ഞ ഓരോ കേസുകളിലും ഒത്തിരി 10-40 കേസുകൾ അവർ ഡിസ്മിസ് ചെയ്ത് കഴിഞ്ഞു. ജഡ്ജി നേരിട്ട് ചോദിക്കുകയും ജഡ്ജി അവരോട് ചോദിക്കുന്നതൊക്കെ ഞാൻ ഈ വാതിക്കൽ നിന്ന് ഇങ്ങനെ കേൾക്കുവാണ്. അപ്പോൾ അവരൊത്തിരി ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഉത്തരം പറയുന്നു, അവരത് ക്യാൻസലാക്കുന്നു. ചില ചില കേസുകൾക്ക് അവർ ഒത്തുതീർപ്പാകുന്നു. ആ കേസിനൊക്കെ 20,000 30,000 രൂപ അവർ പെനാൽറ്റി അടയ്ക്കുന്നു. എൻ്റെ കയ്യിൽ ആകെയുള്ളത് 5,000 രൂപയാണ്. അതും എൻ്റെ മനസ്സിൽ പറയുന്നുണ്ട്, ദൈവമേ ഇനി ഒത്തുതീർപ്പായ എൻ്റെ കാശില്ലല്ലോ ദൈവമേ, അങ്ങനെയും എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. എല്ലാം ദൈവത്തിൽ അർപ്പിച്ച് ഉച്ച കഴിഞ്ഞ് തൊട്ട് എൻ്റെ മനസ്സിലെ കൺവേർട്ടായിപ്പോയി. ഞാൻ യേശുവേ നന്ദി, യേശുവേ സ്തുതി എന്ന് മാത്രം പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി എന്തോ അത്ഭുതങ്ങൾ നടക്കാൻ പോകുന്നു എൻ്റെ മനസ്സ് തന്നെ പറയുന്നു. അങ്ങനെ ഞാൻ ആ വാതുക്കൽ ഇങ്ങനെ നിൽക്കുമ്പോൾ 10 പേര് ക്യാൻസലായി. എൻ്റെ ഊഴമായി എന്നെ വിളിച്ചു ജഡ്ജി. ഞാൻ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് ഈ കൊന്തയുമായിട്ട് അവിടെ ചെന്ന് നിന്നു. കുറേ നേരം ആ ജഡ്ജി എൻ്റെ മുഖത്തോട്ട് നോക്കി. ഒരു ജെയിൻ വർക്കത്തിലുള്ള ഒരു ജഡ്ജിയായിരുന്നു ആ മനുഷ്യൻ. എന്നെ വളരെ ദയനീയമായിട്ട് കുറേ നേരം നോക്കി. ഇനി ഞാൻ ഓർത്തു, ദൈവമേ ദയനീയമായി നോക്കുന്ന എന്നെയും ഡിസ്മിസ് ചെയ്യാനാണോ എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഞാനിങ്ങനെ പൂർണ്ണ വിശ്വാസത്തോടെ, കൃപാസന മാതാവിൻ്റെ വിശ്വാസത്തോടെ ഞാനവിടെ നിന്നു. അതിനു മുമ്പ് രാവിലെ എനിക്കൊരു പൊട്ടപ്പുത്തിക്ക് ഒരു കുറച്ച് ഒരു ഇത് തോന്നിയായിരുന്നു. ഞാനിവിടുത്തെ ഉപ്പുമായിട്ട് അവിടെ അങ്ങോട്ട് പോയത്. ഞാൻ അവർ ലഞ്ച് ബ്രേക്കിൽ പോകുമ്പോഴും രാവിലെ ചെന്നപ്പോഴും എല്ലാം അവിടെ എൻ്റെ കയ്യിലിരുന്ന ഉപ്പ് ഞാൻ അവിടെ എല്ലാം തളിച്ചു. അതിനുശേഷം എൻ്റെ കുമ്പിൽ മുറിയിൽ നിന്ന് വക്കീൽ പുറത്തോട്ടിറങ്ങുമ്പോൾ ഞാൻ പുറകെ വരും ആ മനുഷ്യൻ്റെ കൂട്ടത്തിൽ ഈ കോടതി മുറിയിലേക്ക്. അപ്പോൾ എൻ്റെ കയ്യിലിരുന്ന ഉപ്പിൻ്റെ ചെറുതരി ആ മനുഷ്യനിലേക്ക് ഞാൻ തളിച്ചു. അങ്ങനെ ഞാൻ പരിപൂർണ്ണ വിശ്വാസത്തോടെ, അതിനു മുമ്പേ ഞാൻ എൻ്റെ ഉടമ്പടി പത്രം ഈ കേസിലേക്ക് കൂട്ടിച്ചേർത്ത് പിൻ ചെയ്ത് ഞാൻ വെച്ചു. അപ്പോഴൊക്കെ എനിക്ക് നല്ല വിശ്വാസമായിരുന്നു, ഈ മാതാവ് എന്നെ തീർച്ചയായിട്ടും രക്ഷിക്കും, മാതാവിന് മാത്രമേ സാധിക്കുകയുള്ളൂ, ഈ ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ട മാതാവിന് മാത്രമേ എന്നെ രക്ഷിക്കാൻ സാധിക്കൂ എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു. ഇത് വന്നാൽ ഉടനെ മാതാവിൻ്റെ അടുത്ത് ഞാൻ ഓടിയെത്തുമെന്ന് ഞാൻ അന്നേരം വിശ്വസിച്ചു. അന്നേരം ഞാൻ വാഗ്ദാനം ചെയ്തു മാതാവിനോട്. അപ്പോൾ എൻ്റെ ഊഴമായപ്പോൾ കുറേ നേരം എന്നെ ജഡ്ജി ഇങ്ങനെ നോക്കി നിന്നു. അതിനുശേഷം എന്നോട് ജഡ്ജി പറഞ്ഞു, നിൻ്റെ കേസ് ഞാൻ പിൻവലിച്ചിരിക്കുന്നു, നീ 2000 രൂപ പെനാൽറ്റി അടച്ചു പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു, എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ലായിരുന്നു. ഞാൻ ഒന്നേ എല്ലാവരോടും പറയാനുള്ളൂ, മാതാവിലേക്ക് അനേകായിരം അടുക്കാൻ എൻ്റെ സാക്ഷ്യം പൂർണ്ണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അനേകായിരങ്ങൾ ഈ ദേവാലയത്തിൽ ഓടി അടുക്കാനും അനേകായിരങ്ങൾക്ക് മാതാവിൻ്റെ ശക്തി കിട്ടാനും അവരതിലൂടെ രക്ഷപ്പെടാനും ഉള്ള കൃപ കിട്ടാൻ എൻ്റെ സാക്ഷ്യം ലോകം മുഴുവനും വ്യാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുവാണ്, ഞാൻ വിശ്വസിക്കുവാണ്. മാതാവേ നന്ദി, യേശുവേ നന്ദി.